ഹലോ, അപ്പോൾ ദാ ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ടുണ്ട് കേട്ടോ. മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ വന്നപ്പോൾ തന്നെ കുട്ടികളൊക്കെ കല്ലടിക്കോട്, എല്ലാവരും കല്ലടിക്കോട് പോയിക്കാം. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പുണ്ട്, എന്തൊക്കെയോ കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ ഞാൻ വന്ന ഉടനെ കാപ്പി ഉണ്ടാക്കി കുടിച്ചു. പക്ഷേ വിശപ്പുണ്ട്, എന്തൊക്കെയോ എന്തൊക്കെയോ നമുക്ക് ചില ദിവസം ഉണ്ടാവില്ല, എന്തൊക്കെയോ ഒരു കഴിക്കാനൊരാഗ്രഹം അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പിസ്സ ഇവിടെ പിസ്സ ഉണ്ടാക്കാൻ വിചാരിച്ച് നോക്കുമ്പോൾ ബ്രെഡ് കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ കാക്കുനോട് ബ്രെഡൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തട്ടിക്കൂട്ട് ഞാൻ ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക പിസ്സ. തട്ടിക്കൂട്ട് പിസ്സയാണ്. പക്ഷെ എനിക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസം തോന്നിയിട്ടില്ല കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത പിസ്സയുടെ അതേ ഫ്ലേവറും ടേസ്റ്റൊക്കെ എനിക്ക് കിട്ടലുണ്ട്. എനിക്കിഷ്ടമാണ്. അതിനിടക്ക് എപ്പോഴെങ്കിലുമൊക്കെ എനിക്കിങ്ങനെ തോന്നുന്ന സമയത്തൊക്കെ ഞാനങ്ങനെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഞാനിന്ന് എൻ്റെ തട്ടിക്കൂട്ട് പിസ്സ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ കാക്ക ഇവിടെ എത്താനായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ക്യാപ്സിക്കവും വെളുത്തുള്ളിയും അത് രണ്ടും ഇവിടെ ഉള്ളൂ, ചിക്കനൊന്നും സ്റ്റോക്കില്ല. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാക്കുവിൻ്റെ അടുത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഓടുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങോട്ട് കഴിക്കാൻ എന്തൊക്കെയാണ് ഇങ്ങോട്ട് കഴിക്കാനൊക്കെ തോന്നിയിട്ടേ. അപ്പോൾ ഞാൻ തട്ടിക്കൂട്ടാണ് കേട്ടോ. അത് എന്നും ഉണ്ടാക്കണ പോലെയല്ല ഇന്ന് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് നമ്മുടെ ചീസിൻ്റെ ഷീറ്റ് ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം അതും സ്റ്റോക്കില്ല. ഷീറ്റും പിന്നെ മൊസറല്ല ചീസൊക്കെ ഇടും ഞാൻ. ചീസിൻ്റെ കട്ടയാവും എൻ്റെ പിസ്സ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇന്ന് ഷീറ്റിൻ്റെ സ്റ്റോക്കില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ബ്രെഡ് എടുത്തിട്ട് പിസ്സ സോസ് ആക്കിയിട്ട് വെജീസ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കുറേ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ക്യാപ്സിക്കം വെല്ലുള്ളി, അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് മാക്സിമം ഇടും കേട്ടോ. ആ ബ്രെഡ് സ്ലൈസിൽ എത്ര ഇടാൻ പറ്റുമോ അത്രയും നിറച്ച് കുമിച്ചിടും കേട്ടോ ഞാൻ വെജീസ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും മൊസറല്ല ചീസ് ഇടും. അപ്പോൾ താഴത്തെ ചീസും മുകളിലത്തെ ചീസും കൂടിയിട്ട് അതങ്ങോട്ട് നല്ല വെന്ത് നല്ല നല്ല ടേസ്റ്റ് ആവലുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് കുറച്ച് ടേസ്റ്റ് കമ്മി ഉണ്ടായിരുന്നു ഷീറ്റ് ഇല്ലാത്തതുകൊണ്ട്, നമ്മുടെ ചീസിൻ്റെ ഷീറ്റ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഞാനിതിൽ ഒറിഗാനോ ഇടാൻ മറന്നു കേട്ടോ ഫസ്റ്റ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നിട്ടത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനും മറന്നു. പിന്നെ ഞാനില്ലേ ഈ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ടോ. എൻ്റെ കിച്ചണിലാണെങ്കിലോ ഈ ഒരു സ്ട്രിപ്പ് ലൈറ്റ് ഇൻവേർട്ടറിൽ വർക്കാവില്ല. അപ്പോൾ ഞാൻ മൊബൈൽ ഫ്ലാഷൊക്കെ വെച്ചിട്ടാണ് ഈ ഭാഗം എടുത്തിട്ടുണ്ടായിരുന്നത്. കാക്കുവിന് ഇത്തരം സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ, പിസ്സ ബർഗർ അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ കാക്കുവിന് ഞാൻ ജസ്റ്റ് ചീസ് വെച്ചിട്ട് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാക്കുവിന് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ വന്നിട്ട് കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നും വേണം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് കഴിക്കാം കേട്ടോ. അതായി അപ്പം ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ നമ്മുടെ ലൈഫിലെ ക്വാളിറ്റി ടൈം എന്നൊക്കെ പറയണത്. ഇത് ഈ ഭാഗങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ വെറുതെ ഇങ്ങനെ ഫോണിൽ വീഡിയോ എടുത്ത് വെക്കലുണ്ട് കേട്ടോ.
യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ
ഞങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യണതും ഞാനും കുട്ടികളും കാക്കൊക്കെ ഇരുന്ന് സംസാരിക്കണതൊക്കെ കുറേ വീഡിയോസ് അങ്ങനെ ഫോണിൽ കലപല കിടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് കണ്ട മനസ്സിന് റിലാക്സേഷന്. ഇത് ഞാൻ കാക്കുവിനോടേ, കാക്കു ഞാൻ പിസ്സ കഴിക്കണ ഒരു വീഡിയോ എടുത്തായിട്ട് പറഞ്ഞപ്പോൾ കാക്കു എടുത്തപ്പോൾ അതാകെ പാളി കേട്ടോ, മൊത്തം വീണ് കൊളായി ചളായി. അപ്പോൾ കാക്കു നമുക്ക് വേറെ വീഡിയോ കൂടി എടുത്ത് തരാനുണ്ട്.
എൻ്റെ അടുത്ത അഭിനയമാണ് കേട്ടത്.